Rajan here at Xylem Excellentia Award 2K25. So Anaswara Xylem Excellentia 2K25-ന്റെ വേദിയിലേക്ക് നമ്മുടെ സൈലത്തിന്റെ
ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ റാങ്ക് ഹോൾഡേഴ്സിന് കൺഗ്രാറ്റ്സ്. പറയേണ്ടത് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, because ഞാനങ്ങനെ ഭയങ്കര പഠിക്കാൻ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആളൊന്നായിരുന്നില്ല എൻ്റെ സ്കൂളിൽ. ടീച്ചേഴ്സും അല്ലെ ബുദ്ധിയുണ്ട് പക്ഷെ ശ്രമിക്കാനിട്ടാ എന്നൊരു ടൈപ്പ് ഓഫ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. അപ്പോൾ ഈ റാങ്ക് നേടിയിരിക്കുന്ന നിങ്ങളെടുത്ത് എനിക്ക് എന്താ പറയണമെന്ന് ശരിക്കും അറിയില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. പിന്നെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള മേ ബി ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഒരുപാട് നാളത്തെ നിങ്ങളുടെ ഹാർഡ് വർക്കാണ്, നിങ്ങളുടെ ഡെഡിക്കേഷനാണ് നിങ്ങളിന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരുപാട് പേര്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ try your best and sometimes it's okay not to be the best. നമ്മളെല്ലാവരും നമ്മളോട് പറയുന്നത് നമ്മൾ ബെസ്റ്റ് ആയിരിക്കണം, ഏറ്റവും ടോപ്പിലെത്തണം എന്ന രീതിയിലാണ്. സംടൈംസ് നമ്മൾ ബെസ്റ്റ് ആവാതിരിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ എക്സോസ്റ്റ് ചെയ്യാതിരിക്കുന്നതും ഒരു കാര്യമാണ്. അപ്പോൾ ആൾക്കാരുടെ റാങ്ക് നേടാത്താണെങ്കിൽ എന്തായാലും ഈ പറഞ്ഞ പോലെ എൻ്റെ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെപ്പോഴും പഠിക്കാൻ ഭയങ്കര, ഞാൻ ഭയങ്കര അടിപൊളിയായിരുന്നില്ല സീരിയസ്ലി. എൻ്റെ സ്കൂളിലും ഭയങ്കര എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരുന്നു ഭയങ്കര എന്താ പറയുക ഉത്സാഹം ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ that's it. So congrats to all of you and സൈലത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം Anaswara ഇങ്ങനെ ഈ ഒരു വേദിയിൽ നമ്മളോട് സംസാരിക്കാൻ പറ്റിയത്. നമുക്ക് കൺഗ്രാറ്റുലേഷൻസ് മാത്രം പോരാ, പുതിയ സിനിമാ വിശേഷങ്ങൾ ഇപ്പൊ രേഖാചിത്രം കഴിഞ്ഞു, പൈങ്കിളിയാണ് എല്ലായിടത്തും, ആ വിശേഷങ്ങൾ കൂടെ.
ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ അന്ന് എൻ്റെ പുതിയ സിനിമ Painkili തിയേറ്ററിൽ എത്തുന്നുണ്ട്. അപ്പോൾ റാങ്ക് നേടിയവർ നിങ്ങൾ ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ 14-ന് തിയേറ്ററിൽ പോയിരുന്ന് പടം കാണുമോ?
ഈ റാങ്ക് നേടിയ സന്തോഷം അവര് Painkili കണ്ട് സെലിബ്രേറ്റ് ചെയ്യണം ഓൺ ഫെബ്രുവരി 14.
അതെ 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 അതെ, നിങ്ങളുടെ പാരൻസിനെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും കൂട്ടിയിട്ട്, ഗേൾ ഫ്രണ്ട്സിനെയും ബോയ് ഫ്രണ്ട്സിനെയും ഒക്കെ കൂട്ടിയിട്ട് പടം തിയേറ്ററിൽ പോയിരുന്ന് കാണണം കേട്ടോ.
Painkili പേര് സൂചിപ്പിക്കുന്ന പോലെ ക്രിഞ്ച് പടമാണോ?
ക്രിഞ്ച് പടമാണ് അത്. ഇപ്പൊ ആദ്യം തന്നെ ഡിസ്ക്ലെയിമർ തന്നേക്കാം, പടം ക്രിഞ്ചാണ്, കുറച്ച് പൈങ്കിളിയാണ്. നമ്മളൊക്കെ ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു Painkili ആവുമല്ലോ, അതുപോലെ പൈങ്കിളിയാണ് പടം. Painkili ഇഷ്ടപ്പെടുന്നവർക്ക്, കുറച്ച് ക്രിഞ്ചൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പടം ഇഷ്ടമാവും.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പൊ Anaswara ഇങ്ങനെ ഈ വേദിയിൽ വന്ന സ്ഥിതിക്ക് നമ്മളെല്ലായിടത്തും കണ്ടു അടിപൊളി ഡാൻസ് ഒക്കെ കളിക്കുന്നത്. പിന്നെ വേണ്ടേ അനശ്വരയുടെ ഒരു ചെറിയ പെർഫോമൻസ്, ഡാൻസ് പെർഫോമൻസ് വേണ്ടേ? വേണ്ടേ? അത് നമ്മുടെ അടിപൊളി പാട്ടില് കുറച്ച് സ്റ്റെപ്പ് പ്ലീസ് നമുക്ക് വേണ്ടി. അതെ, കുറച്ച് പേര് നമ്മൾ ഒരുപാട് ഡാൻസേഴ്സിന് ഇവർ പഠിക്കാൻ മാത്രമല്ല മിടുക്കന്മാര്, സൈലത്തിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും മികച്ച വിജയം നേടിയിട്ടുള്ളവരാണ്. സോ ഒരു രണ്ട് മൂന്ന് ഡാൻസേഴ്സ്, ഒന്ന് അനശ്വരയോടൊപ്പം, ഒന്ന് അവിടുന്ന് അതെ എക്സലൻസിയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇനി ആരെങ്കിലും ഒരാളും കൂടെ, ഒരാൾ കൂടെ ചാൻസ് ഉണ്ട് ഫ്രം the boys.
നിങ്ങൾ പഠിക്കാൻ മാത്രമല്ല ഡാൻസ് കളിക്കാനും അടിപൊളിയാണെന്ന് എനിക്കറിയാം.
അതെ, ഒരാളൂടെ, ഒരാൾ കൂടെ, one more please, please, please.
സോ പ്ലീസ്.
Nasmiya, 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 ഒരാൾ കൂടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്. Amazing commerce students of Xylem performing with us at Xylem Excellentia Award 2K. Music please, music.